അങ്ങനെ ക്യാപ്റ്റൻ ഫ്രീ ടാസ്കിലേക്ക് മൂന്ന് പേരെ തിരഞ്ഞെടുത്തു. ആ മൂന്ന് പേർ ആരൊക്കെയാണ്? അതിനു മുമ്പ് ബിഗ് ബോസ് വമ്പൻ ടിസ്റ്റുമായിട്ട് വന്നു. കാരണം സർക്കസ് കൂടാരം ടാസ്കിലെ റിംഗ് മാസ്റ്ററായിരുന്ന അനീഷിനും നമ്മുടെ ചപ്പൽ കമ്പനി മുതലാളിയായ നൂറയ്ക്കും പ്രത്യേക പവർ കൊടുത്തു, ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യാം എന്ന്. മറ്റൊരാളെ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത് അവിടുത്തെ മത്സരാർത്ഥികളെല്ലാവരും കൂടി ചേർന്നാണ്. അങ്ങനെ മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്തു. അനീഷിൻ്റെ നോമിനേഷൻ തകർത്തു, ഞെട്ടിപ്പിച്ചു എന്നൊക്കെ പറയാം. കാരണം അനീഷ് നോമിനേറ്റ് ചെയ്ത് നമ്മുടെ റെനെ പാത്തുമ്മയാണ്. റെന്ന പോലും ചിന്തിച്ചില്ല റെനയെ നോമിനേറ്റ് ചെയ്യുമെന്ന്. കാരണം അനീഷിനെ സംബന്ധിച്ച് ഗെയിം നോക്കി തന്നെയാണ് അനീഷ് നോമിനേറ്റ് ചെയ്തത്. തിരിച്ച് അനീഷിന് മറ്റുള്ളവരിൽ നിന്ന് അനീഷിന് അങ്ങനെ പ്രതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. ഏതായാലും അനീഷോ അനുവോ ഒന്നും തന്നെ മറ്റുള്ളവർ നോമിനേറ്റ് ചെയ്ത് ഏതായാലും ക്യാപ്റ്റൻ ഫ്രീ ടാസ്കിലേക്ക് മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ അനീഷ് പറഞ്ഞത് കഴിഞ്ഞ ടാസ്കിലെ ഞാൻ ഉൾപ്പെട്ട ടാസ്കിലെ മികച്ച പ്രകടനം റെന നടത്തി. കാരണം ലാസ്റ്റ് കളിയിൽ ലാസ്റ്റ് ഗെയിമിലെ മികച്ച പ്രകടനമായിരുന്നു റെനയുടെ. കാരണം നാലോളം ഗോൾഡ് കോയിനാണ് റെന നേടിയത്. അത് എന്നെ ഞെട്ടിപ്പിച്ചു. അതുകൊണ്ടാണ് റെനയെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ജെന്യുവിനായ കാര്യം. അതുപോലെ നൂറയും നമ്മളെ ഞെട്ടിപ്പിച്ചു. കാരണം നമ്മുടെ ഫാബുവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഒനിയൻ ഫാബുവിനെ നോമിനേറ്റ് ചെയ്യുന്നു. പ്രത്യേകിച്ച് മാനസികമായി അദ്ദേഹം തകർന്നിരിക്കുന്ന ഒരു സമയത്ത് ഇതൊരു നല്ല തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും വിചാരിക്കുന്നത് ചിലപ്പം ആദിലെ നോമിനേറ്റ് ചെയ്യുമെന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ മാറ്റി ചിന്തിക്കാൻ നൂറയ്ക്കും കഴിഞ്ഞിട്ടുണ്ട്. ആ നൂറയും ഞെട്ടിപ്പിച്ചു. അതുപോലെ മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ ജിഷിനെയാണ് തിരഞ്ഞെടുത്തത്. ജിഷിന് ആറ് വോട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ.